Achayans gold. ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
Pallarimangalam panchayat Kudumbashree C D എസിന്റെ വാർഷികാഘോഷം സംഘടിപ്പിച്ചു. ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. പല്ലാരിമംഗലം പഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസിന്റെ ഇരുപത്തിയൊന്നാമത് വാർഷികാഘോഷം സംഘടിപ്പിച്ചു. ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ദാരിദ്ര്യ നിർമ്മാർജ്ജനവും സ്ത്രീ ശാക്തീകരണവും ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ കൂട്ടായ്മയ്ക്ക് തുടക്കം കുറിച്ചതെങ്കിൽ, ഇന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ സമൂഹത്തിന്റെ എല്ലാ മേഖലയിലും കുടുംബശ്രീയുടെ ഇടപെടലുണ്ട്, സാന്നിധ്യമുണ്ട്. ഇന്ന് കുടുംബശ്രീ പ്രവർത്തകയാണ്, കുടുംബശ്രീ അംഗമാണ് എന്ന് പറഞ്ഞാൽ തന്നെ അതൊരു സാമൂഹ്യ അംഗീകാരം, സമൂഹത്തിന്റെ പൊതുവായ ഒരു അംഗീകാരം നമുക്ക് ലഭിക്കുന്ന നിലയിലേക്ക് കുടുംബശ്രീയുടെ പ്രവർത്തനം മാറിയിട്ടുണ്ട്. ഇവിടെ തുടക്കത്തിൽ തൊണ്ണൂറ്റിയെട്ടിൽ തുടക്കം കുറിച്ചു. പിന്നീട് പടിപടിയായി കുടുംബശ്രീ അതിന്റെ പ്രവർത്തനങ്ങൾ സജീവമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. ഇത് പരിശോധിക്കുമ്പോൾ അംഗബലം കൊണ്ടാണെങ്കിലും അംഗബലം ഏതാണ്ട് നാൽപ്പത്തി ആറ് ലക്ഷത്തിലേറെ അംഗങ്ങൾ ഉള്ള ഒരു കൂട്ടായ്മയാണ്. അത് തന്നെ പരിശോധിക്കുമ്പോൾ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സ്ത്രീ കൂട്ടായ്മ എന്നുള്ള നിലയിലേക്ക് കുടുംബശ്രീക്ക് മാറാൻ കഴിയുമെന്നുള്ളത് ചെറിയ കാര്യമല്ല. അപ്പോൾ ആ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സ്ത്രീ കൂട്ടായ്മയിലെ അംഗങ്ങളാണ് നിങ്ങളെന്നുള്ളത് വ്യക്തിപരമായി നിങ്ങൾക്ക് ഏറെ അഭിമാനിക്കാൻ കഴിയുന്ന കാര്യമാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ടി എം റെജീന മുഖ്യപ്രഭാഷണം നടത്തി. Member secretary M M Niseema report അവതരിപ്പിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ് ചടങ്ങിൽ പ്രതിഭകളെ ആദരിച്ചു. ചെയർപേഴ്സൺ ഷെരീഫ റഷീദ്, വാർഡ് മെമ്പർമാരായ സീനത്ത് മൈദീൻ, റിയാസ് തുരുത്തേൽ, നസിയ ഷമീർ, A A Ramanan, secretary E K Krishnankutty, P N Sajimon, Arifa Makkar, P Arunkumar, Naji Jabbar, M M Hasina, Ammini Das, Sheeba Noushad, Sreeja Anilkumar, Sushama Madhu, Priya Satheesh, Hairunisa Salam, Latha Satheesh Kumar, Suhara Jabbar, Shajida Fariduddin, Athika Jalam, Biji Binoy എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.